أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله خواجة معين الدين.
ആ സമയത്താണ് ഒരു മകളാണെന്നുള്ള ഉത്തരവാദിത്തം കൂടുതൽ കാണിക്കേണ്ടത് ആ സമയത്താണ് അല്ലേ? 10 വയസ്സ് 11 വയസ്സാകുമ്പോ ഉപ്പ പള്ളി നിസ്കരിക്കാൻ വരുമ്പോ ഉസ്താദിനോട് പറയും, ഉസ്താദെ, നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഏതെങ്കിലും ഒരു ചെറുക്കനെ കിട്ടിയാൽ എന്നോട് പറയണം, എൻ്റെ മോള് സാധുവാണ്, വേറൊന്നും കൊടുക്കാനും വാങ്ങാനൊന്നും ഒന്നുമില്ല കയ്യിൽ, ഇച്ചിരി ഒരു 2 സെന്റ് വസ്തുവുണ്ട്, അത് കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ തരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു 7-8 പവൻ സ്വർണ്ണം ചിലപ്പോൾ എല്ലാം കൂടി കിട്ടും. എത്രയോ പേരങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ് ത്യാഗം ചെയ്ത് ഓരോ വഖത്ത് നിസ്കാരം കഴിയുമ്പോഴും എല്ലാവരും പള്ളിയിൽ നിന്ന് പോകുമ്പോ ആ പള്ളിക്കകത്തിരുന്ന് രണ്ട് കൈ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച്, അള്ളാഹു എന്റെ പൊന്നുമോളെ കാക്കണം, നെഞ്ചിലെത്തിയ അവൾ സ്കൂളിലേക്ക് പോയാൽ മടങ്ങി വരുന്നത് വരെ സമാധാനമില്ലെന്ന് പറഞ്ഞ് നീറി നീറി കഴിയുന്ന പ്രിയപ്പെട്ട ഉപ്പായെ ചതിക്കാൻ എങ്ങനെയാണ് എന്റെ പ്രിയമുള്ള പെൺകുട്ടികളെ നിങ്ങൾക്ക് സാധിക്കുന്നത്? ആ പ്രിയപ്പെട്ട ഉപ്പ അങ്ങനെ ദ്വാരക്കും, ഉമ്മ വീട്ടിലിരുന്ന് അങ്ങനെ ദ്വാരക്കും. ദുആ ചെയ്ത് ദുആ ചെയ്ത് അവസാനം പള്ളിയിലെ മുഅദ്ദിൻ സാഹിബിന്റെ ബന്ധത്തിൽ ഒരു പയ്യനെ കൊണ്ടുവന്നു. കാണാനൊന്നും വലിയ കുഴപ്പമില്ല, നല്ല സുന്ദരനാണൊക്കെ ശരിയാ, പിന്നെ വലിയ ജോലിയൊന്നുമില്ല, എങ്കിലും കുടുംബ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ മാന്യമായ രീതിയിൽ അൽഹംദുലില്ലാഹ് അവരെ നോക്കാൻ കഴിവുള്ളയാളാണ്. അങ്ങനെ സന്തോഷത്തോടെ തീരുമാനിച്ച് ആ പ്രിയപ്പെട്ട സഹോദരനെ വീട്ടിലേക്ക് പെണ്ണ് കാണിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. കുനിഞ്ഞാൽ മാത്രം അകത്തേക്ക് കയറുന്ന വീട്. പൊന്നാനിയിൽ അങ്ങനെ ഒരു വീടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ കടക്കാൻ പ്രയാസമായിരിക്കും അല്ലേ? സങ്കടമായിരിക്കും അല്ലേ? എന്റെ പ്രിയമുള്ളവരെ, അടുത്ത സമയത്ത് ഞാനൊരു സ്ഥലത്ത് പ്രഭാഷണത്തിന് പോയിട്ട് അവിടുത്തെ സംഘാടകരോട്, ഓതോടെന്ന് പറയുന്ന സ്ഥലത്തെ സംഘാടകരോട് ഈ പാവപ്പെട്ട വീട്ടിലെ ഉമ്മയും ഉപ്പയും വിളിച്ചു ചോദിച്ചു അത്രേ, ഉസ്താദ് നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുമോ എന്ന് ചോദിച്ചു. അവിടുത്തെ ഉസ്താദ് എന്നെ നല്ലതുപോലെ അറിയുന്നയാളാ. ഈ പരിപാടി നടത്തിയവരാരും NOUSHAD BAQAVI യെ കുറിച്ച് ഒരു അപവാദവും അപരാധവും പറയൂല. കേരളത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് ഞാൻ പരിപാടിക്ക് പോയ സംഘാടകർ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞാൽ അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, അള്ളാഹു തന്ന ഈ കഴിവ് എനിക്ക് വേണ്ടെന്ന് വെച്ച് ഞാൻ വലിച്ചെറിയും. വല്ലാഹി ഉറപ്പാണ്, വല്ലാഹി ഉറപ്പാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഡേറ്റ് കിട്ടാത്തവർ അപവാദം പറയും, പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളത് വേറെ കാര്യം.
കിട്ടിയവർ പറയൂല, ഒരിക്കലും അവർ പറയൂല. കാരണം അവർക്ക് NOUSHAD BAQAVI നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ്. അല്ലാത്തവർക്ക് കിട്ടാത്തതിന്റെ ദേഷ്യം ഉണ്ടാവും, ആളുകൂടുന്ന അസൂയ ഉണ്ടാവും, അത് വേറെ കാര്യം. ആ പാവപ്പെട്ട കുടുംബത്തിലെ ഉമ്മ ചോദിച്ചു അത്ര, എന്റെ വീട്ടിൽ ഉസ്താദ് വരുമോ? എന്നെ അടുത്തറിയുന്ന ഉസ്താദ് പറഞ്ഞു, ഉറപ്പായിട്ടും വരും. അവര് സന്തോഷമായി ഒരുപാട് നാളുകൊണ്ട് അവരുടെ വീട്ടിൽ അവരെ വളർത്തിയ ആടിനെ അറുത്തിട്ടവര് ബിരിയാണി വെച്ചിട്ട് ഈ വിനീതനു വേണ്ടി കാത്തിരുന്നപ്പോൾ എന്റെ കൂടെ വന്ന സഹോദരങ്ങളൊക്കെ പറഞ്ഞു, ഇൻഷാ അല്ലാ ഒരു സ്ഥലത്ത് വന്നാൽ ഉസ്താദിന്റെ കൂടെ നിങ്ങൾ പലരും ഭക്ഷണം കഴിക്കാൻ കയറില്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണം നമുക്ക് കഴിക്കണം. ഉസ്താദ് അവിടെ ദ്വാരക്കുമ്പോൾ ആ ചെറിയ വീട്ടിന്റെ അകത്തിരുന്നു കൊണ്ട് നമുക്ക് ആമീൻ പറയണം. അവിടെ ഇറങ്ങി വരാൻ നേരത്ത് ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട ഉപ്പ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതെന്താണെന്നറിയോ? 4 പെൺമക്കളാ ഉസ്താദേ, ആ മക്കളുടെ ജീവിതത്തിന്റെ ബറക്കത്തിനാണ് ഒരു നേരം ഉസ്താദിന് ഭക്ഷണം തന്നതെന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ സങ്കടം വന്നുപോയി. കാരണം എന്താ? അരപ്പട്ടിണിയും മുടിപ്പട്ടിണിയുമായി നടക്കുന്ന കുടുംബത്തിന്റെ അകത്തിരുന്ന് കോളേജിലേക്ക് പഠിക്കാൻ പോകുന്ന പെണ്ണിന്റെ ഇന്നത്തെ കോലമെന്താ? കോളേജിലേക്ക് പോകുന്ന പെണ്ണിന്റെ ഇന്നത്തെ അവസ്ഥ എന്താ? അവളെ ചെരുപ്പ് എത്ര ഉയരമുണ്ടാവും, അവളുടെ മുടി എത്ര ആടുന്നുണ്ടാകും, അവളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും പുറത്തറിയിക്കുന്നുണ്ടാവും. ഒരു മുസ്ലിം കുടുംബത്തിലെ പെണ്ണ്, പ്രത്യേകിച്ച് കഷ്ടപ്പാടിലും കണ്ണീരിലും കഴിയുന്ന ഒരു പെണ്ണെങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ്. അല്ലാഹു തആല നമ്മുടെ സഹോദരിമാരെ നന്നാക്കി തരുമാറാകട്ടെ.
ഒരു ഗ്ലാസ് പാലെടുത്ത് കൊടുത്തിട്ട് നാണം കുണുങ്ങി അകത്തേക്ക് പോകുന്ന പെണ്ണ് ഉപ്പ വന്ന് ചോദിക്കുന്ന പോലെ നിനക്കിഷ്ടമായോ എന്ന് ചോദിച്ചാൽ, എനിക്ക് വേണ്ട ഉപ്പ, എനിക്ക് വേണ്ട ഉപ്പ, എനിക്ക് വേണ്ട ഉപ്പ. ഇത് പറയുന്ന പൊന്നാനിയിലെ പെണ്ണ് 100 പ്രാവശ്യം നീ ഒന്ന് ചിന്തിക്കണം പൊന്നുമോളെ, എന്തുകൊണ്ടാ വേണ്ടെന്ന് പറയുന്നത്? എന്തുകൊണ്ടാ നിനക്കിഷ്ടമാകാത്തത്? വേണ്ടെന്ന് പറഞ്ഞിട്ട് നീ പോയി കിടക്കയിലേക്ക് ചെന്നിരിക്കുമ്പോ തലയണയുടെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മനോരമ ആഴ്ചപ്പതിപ്പ് പുറത്തെടുക്കുകയാ. സുധാകർ മംഗളോദയത്തിന്റെ നോവലിന്റെ നടൻ ഇങ്ങനെയല്ല, കമലാ ഗോവിന്ദന്റെ നായകന്റെ നടൻ ഇങ്ങനെയല്ല. കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയൽ മനോഹരമായ ഷർട്ട് ധരിച്ചുകൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖവുമായി ടൂ വീലർ യാത്ര ചെയ്യുന്ന ചെറുപ്പക്കാരൻ ഇതിനേക്കാൾ ഭംഗിയുള്ളവനാ. അതുപോലെ എനിക്കതുപോലെ ഒരു ഭർത്താവിനെ വേണമെന്ന് കൊതിക്കുന്ന പെണ്ണേ, മാതാപിതാക്കളുടെ മനസ്സിന്റെ നീറ്റല് മറക്കല്ലേ മോളെ. നീ വെറുക്കുന്നതിനെ വേണമെന്ന് പറയാൻ ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല. നിനക്കിഷ്ടമില്ലാത്ത ബന്ധം എനിക്ക് വേണമെന്ന് വാശി പിടിക്കുന്നില്ല ഇസ്ലാം. പക്ഷേ പെണ്ണേ, നിനക്കൊരു മര്യാദയുണ്ടല്ലോ, ആഗ്രഹിക്കാനും സ്വപ്നം കാണാനും ഒരു പരിധിയുണ്ടല്ലോ. താബീങ്ങളിൽപ്പെട്ട നൂഹ് എന്ന് പറയുന്ന ന്യായാധിപന് സുന്ദരിയായ മോളുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയാ, കാണാൻ നല്ല അഴകാണ്. ഒരു ദിവസം തന്റെ മനോഹരമായ തോട്ടത്തിൽ വന്ന്, ആ തോട്ടത്തിന്റെ താഴ്ഭാഗത്ത് വന്ന് ഒഴുകുന്ന ഇളം അരുവികളുടെ ചാരത്ത് വന്നിരിക്കുമ്പോ കുളിർ തെന്നലടിച്ച് വീശുമ്പോ ശരീരത്തിനെന്തോ ഒരു സുഖമാ. ആ തെന്നലേറ്റുകൊണ്ട് എന്തോ മനസ്സിന്റെ ഭാരമിറക്കി വെക്ക. ആ തോട്ടത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുമ്പോ തോട്ടം നനച്ചുകൊണ്ടിരിക്കുന്ന മുബാറക് എന്ന് പറയുന്ന അടിമ, അള്ളാഹെ പേടിക്കുന്ന അടിമ, ആ തോട്ടത്തിനകത്ത് പായ വിരിച്ച് നിസ്കരിച്ച് പൊട്ടിക്കരയുന്ന അടിമ ഓടി വന്നുകൊണ്ട് പറയുന്നു, എന്തിനാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കരയുന്നത്? എന്തോ ദുഃഖം നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, എന്തോ സങ്കടം നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. ആ ന്യായാധിപൻ പറയുന്നു, എന്റെ വീട്ടിന്റെ റാണിയാണ് എന്റെ പൊന്നുമോള്, അതുപോലെ ഒരു സുന്ദരിയെ ഞാൻ കണ്ടിട്ടില്ല, അതുപോലെ ഒരു സൗന്ദര്യവതിയെ ഞാൻ കണ്ടിട്ടില്ല. എത്ര ആലോചന വന്നടാ, പക്ഷേ ഒന്നുപോലും ശരിയാകുന്നില്ല, ഒന്നും എന്റെ മനസ്സിന് ചേരുന്നില്ല, ഒന്നും എന്റെ മനസ്സിന് ഇണങ്ങുന്നില്ല. അതുകൊണ്ട് എന്തു പറയുന്നു എന്റെ മോളെ നിക്കാഹിനെ കുറിച്ച്? ഞാൻ ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? മുബാറക് എന്ന അടിമ കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്തിനാ ആശങ്കപ്പെടുന്നത്? മനസ്സ് പൊട്ടിപ്പോയവരെ നിങ്ങൾക്ക് ആശ്വാസം മദീനയാ, മനസ്സ് തകർന്നു പോയവരെ നിങ്ങൾക്ക് തെന്നല് മദീനയുടെ തെന്നലാണ്. ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ, ഈ ലോകത്തിന്റെ പ്രോജ്വല പ്രഭയെ നബി മുഹമ്മദ് മുസ്തഫ. പൊന്നാനിയിലെ ചെറുപ്പക്കാർ എന്നെ കൊണ്ട് എപ്പോഴും സ്വലാപ്പിനെ കുറിച്ച് പറയിപ്പിക്കല്ലേ, ആവേശത്തോടെ ചെല്ലടോ. ഏത് മന്ത്രിക്ക് വേണ്ടി വിളിച്ചതിനേക്കോ, ഏത് നേതാവിന് വേണ്ടി വിളിച്ചതിനേക്കാൾ എത്രയും വലിയ ആവേശത്തോടെ ചെല്ലുക. അതായിരിക്കട്ടെ മോനെ നമ്മുടെ ഇസ്ലാമിന്റെ ഇസ്സത്തിന്റെ ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാരന്റെ രക്തത്തിന്റെ തിളപ്പരായിരിക്കട്ടെ. മദീനയുടെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ, മക്കയുടെ ഹുദയേ നബി മുഹമ്മദ് മുസ്തഫ. കാണാൻ ആഗ്രഹിക്കുന്ന പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭയേ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മുബാറക് എന്ന് പറയുന്ന ആ ന്യായാധിപന്റെ തോട്ടം നനയ്ക്കാൻ നിൽക്കുന്ന അടിമ പറഞ്ഞു കൊടുക്കുകയാ. എന്തേ? അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, തുങ്കഹുൽ മർഅത്തു ലി അർബഇൻ ലിമാലിഹാ വലിജമാലിഹാ വലിഹസബിഹാ വലിദീനിഹാ ഫൽഫർ ബിദാത്തിദ്ദീൻ. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, ബഹുമാനപ്പെട്ട നേതാവേ,
ദീനുള്ളവരെ നീ തെരഞ്ഞെടുക്കുക. അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പെണ്ണിന്റെ വിഷയത്തിൽ മാത്രമല്ല, ദീനുള്ളവരെ, അല്ലാഹുവിനെ ഭയപ്പെടുന്നവരെ തെരഞ്ഞെടുത്താൽ ഒരിക്കലും നിങ്ങളുടെ മോക്ക് ജീവിതത്തിൽ സങ്കടമുണ്ടാവൂല എന്ന് പറഞ്ഞപ്പോൾ ന്യായാധിപൻ ആ മുബാറക് എന്ന് പറയുന്ന തോട്ടക്കാരനോട് ചോദിക്കുകയാണ്, എന്റെ സുന്ദരിയായ രാജകുമാരിയായ സൗന്ദര്യ റാണിയായ പൊന്നുമോളെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് തരട്ടെയോ? ആരോടാ ചോദിക്കുന്നേ? വീട്ടിലെ വേലക്കാരനോടാ. മോള് സമ്മതിക്കോ? മോള് സമ്മതിക്കുമോ? മുബാറക് എന്ന അടിമയ്ക്ക് സന്തോഷമുണ്ടായി, അതിലേറെ സങ്കടം. രാജാവ് കളിയാക്കാൻ പറയാണ്, ഒരിക്കലും വിശ്വാസിയായ നേതാവ് തന്നെ കളിയാക്കില്ല എന്നറിയാം. എങ്കിലും ചോദിച്ചു, അങ്ങയുടെ മോൾ അതിനെ എതിർക്കുകയില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മോളെടുത്തു പോയി അനുവാദം ചോദിച്ചു. അല്ലാതെ ഞാൻ പറയണവരെ കെട്ടിക്കോളണം എന്നൊരു നിയമം പണ്ടുമില്ല, അന്നും എന്നുമില്ല. ഞാൻ പറയുന്നവരെ കെട്ടാവൂ എന്നൊരു നിയമം ഇസ്ലാമിലില്ല. ഉപ്പാക്കും ഉമ്മാക്കും അങ്ങനെ പറയാൻ പാടില്ല, ഒരിക്കലും പാടില്ല. എത്ര വലിയ ഉപ്പയാണെങ്കിലും, എത്ര വലിയ പുലി പോലെ പൂച്ചക്കുട്ടികളെ പോലെ മക്കളെ വളർത്തിയ പുലിക്കുട്ടിയാരെ ഉപ്പയാണെങ്കിലും വിവാഹത്തിന്റെ സമയം നിന്റെ ഇഷ്ടത്തിന് അങ്ങനെ മക്കൾക്ക് വരനെ പിടിച്ചു കൊടുക്കാൻ പറ്റില്ല. ന്യായാധിപൻ പറഞ്ഞു, ഞാൻ എന്റെ മോളോട് ചോദിക്കട്ടെ, അവൾക്ക് സമ്മതമാണെങ്കിൽ നീ തയ്യാറാണോ? മുബാറക് എന്ന അടിമ സമ്മതിച്ചു.